യു എസിൽ രണ്ടാമതും ഡൊണാൾഡ് ട്രംപ് അധികാരമുറപ്പിച്ചതോടെ ഏറ്റവും അധികം പ്രതിസന്ധിയിലായത് യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയാണ്. പ്രസിഡന്റായി അധികാരമേറ്റാൽ ഇരുപത്തിനാല് മണിക്കൂറാണ് യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് സമയപരിധി പ്രഖ്യാപിച്ചിരുന്നത്. അതെങ്ങനെ സാധിക്കുമെന്ന ചോദ്യം ഉയരുമ്പോഴും എങ്ങനെയും യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സെലെൻസ്കി. യുദ്ധം വിജയിക്കാൻ യു എസിന് മുന്നിലും യൂറോപ്യൻ യൂണിയനിലും അവതരിപ്പിച്ച വിക്ടറി പ്ലാൻ പരാജയപ്പെട്ടതോടെ യുദ്ധം അധികം നീട്ടിക്കൊണ്ടുപോകാൻ സെലൻസ്കിയും ആഗ്രഹിക്കുന്നില്ല. നയതന്ത്ര മാർഗത്തിലൂടെ യുദ്ധം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് സെലൻസ്കിയുടെ വെളിപ്പെടുത്തൽ. യുദ്ധവിരാമത്തിന് പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ നിന്ന് റഷ്യ പിന്മാറണമെന്നാണ് യുക്രൈൻ ആവശ്യം. അതൊരിക്കലും അനുവദിക്കില്ലെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും. മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് നടത്തുന്ന നയതന്ത്ര നീക്കം എന്തെന്നറിയാൻ ആകാംക്ഷയോടെ ലോകവും.
കാര്യങ്ങളൊന്നും പഴയ പോലെ അത്ര അനുകൂലമല്ലെന്ന് യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി തിരിച്ചറിയുന്നു. യുദ്ധമുഖത്തേക്ക് തള്ളിയിട്ടവർക്കെല്ലാം യുദ്ധം മടുത്തു. സ്വന്തം രാജ്യത്തെ പ്രതിസന്ധികൾ പരിഹരിക്കാനാകാതെ ബുദ്ധിമുട്ടുന്നവർക്ക് മറ്റൊരു രാജ്യത്തെ സംരക്ഷിക്കാനായി പണവും സമയവും കളയാനില്ല എന്ന നിലപാടും സെലൻസ്കി തിരിച്ചറിയുന്നു. അമേരിക്കയിലെ ഭരണമാറ്റമാണ് യുക്രൈൻ പ്രസിഡന്റിനെ ഏറ്റവും കൂടുതൽ നിരാശനാക്കുന്നത്. വൈറ്റ് ഹൌസിലേക്കുള്ള ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം വരവ് റഷ്യയുമായുള്ള സംഘർഷത്തിന്റെ ഗതി തന്നെ മാറ്റിമറിച്ചേക്കാം. ജോ ബൈഡൻ ഉണ്ടായിരുന്ന താൽപ്പര്യമൊന്നും ട്രംപിനില്ലെന്ന് സെലൻസ്കിക്ക് അറിയാം. ട്രംപിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് അത്ര ഇഷ്ടക്കേടൊന്നുമില്ലെന്നും സെലൻസ്കി മനസ്സിലാക്കുന്നു. റഷ്യയോടുള്ള യു എസ് നയങ്ങൾ തന്നെ ട്രംപ് മാറ്റിയേക്കാമെന്നും യുക്രൈൻ പ്രസിഡന്റ് തിരിച്ചറിയുന്നു. സാഹചര്യങ്ങൾ എതിരാണെന്നറിയുന്ന സെലൻസ്കി യുദ്ധം എങ്ങനെയും അവസാനിച്ചു കിട്ടാനാണ് പ്രത്യാശിക്കുന്നത്. അതുപക്ഷേ ഒരു നാണം കെട്ട കീഴടങ്ങലായി ലോകം വിലയിരുത്താനും പാടില്ലെന്ന് സെലൻസ്കി ആഗ്രഹിക്കുന്നു. യുദ്ധം അവസാനിക്കുന്നതിന്റെ സൂചനകളാണ് കഴിഞ്ഞ ദിവസം സെലൻസ്കിയിൽ നിന്നുണ്ടായത്. ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന് ശേഷമാണ് സെലൻസ്കിയിൽ നിന്ന് സൂചന പുറത്തുവന്നത്. അതേസമയം റഷ്യയുമായി ചർച്ച നടത്തുന്നതിന് എന്തെങ്കിലും ആവശ്യങ്ങൾ ട്രംപ് മുന്നോട്ട് വച്ചോ എന്ന് സെലൻസ്കി വ്യക്തമാക്കിയില്ല. നയതന്ത്ര മാർഗത്തിലൂടെ യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് യുക്രൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തിയത്. യുദ്ധം അവസാനിക്കുമെന്നും എന്നാൽ കൃത്യമായ തീയതി പറയാനാകില്ലെന്നും സെലൻസ്കി വ്യക്തമാക്കി. യുക്രൈന്റെ നിലപാടിന് വിരുദ്ധമായ ഒന്നും ട്രംപ് പറഞ്ഞിട്ടില്ലെന്നും യുദ്ധം അടുത്ത വർഷം അവസാനിപ്പിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണെന്നും സെലൻസ്കി പറഞ്ഞു. യുദ്ധവുമായി ബന്ധപ്പെട്ട് ഡൊണാൾഡ് ട്രംപുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും വ്യക്തമാക്കിയിട്ടുണ്ട്.
എന്നാൽ തങ്ങളുടെ ആവശ്യങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന നിലപാടിലാണ് റഷ്യ. യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത ഇരുപത്തിമൂന്ന് ശതമാനം പ്രദേശം വിട്ടുകൊടുക്കുന്ന പ്രശ്നമേയില്ല എന്നാണ് റഷ്യയുടെ കടുംപിടുത്തം. ഡൊനെസ്ക്, ലുഹാൻസ്ക്, സെപ്പറേഷ്യ, ഖേഴ്സൺ എന്നീ പ്രവിശ്യകൾ റഷ്യൻ ഫെഡറേഷനോട് കൂട്ടിച്ചേർത്തു. നിലവിൽ ചെറുത്തുനിൽപ്പ് തുടരുന്ന പ്രദേശങ്ങളിൽ നിന്ന് യുക്രൈൻ സൈന്യം പിന്മാറുകയും നാറ്റോയിൽ അംഗത്വം നേടാനുള്ള ശ്രമങ്ങൾ ഉപേക്ഷിക്കാനും തയ്യാറായാൽ ആക്രമണം നിർത്താൻ തയ്യാറാണെന്ന് വ്ളാദിമിർ പുടിൻ ആവർത്തിക്കുന്നു. യുക്രൈൻ മണ്ണിൽ നിന്ന് റഷ്യ പിന്മാറാതെ ചർച്ചയ്ക്കില്ലെന്നാണ് സെലൻസ്കിയുടെ നിലപാട്. ഇരു രാജ്യത്തിനും അഭിമാനമായ ഈ പ്രശ്നങ്ങൾക്കാണ് മധ്യസ്ഥ ശ്രമങ്ങളിലൂടെ പരിഹാരം കണ്ടെത്തേണ്ടത്. യുക്രൈന് ഏറ്റവും കൂടുതൽ സൈനിക സാമ്പത്തിക സഹായം എത്തിക്കുന്നത് അമേരിക്കയാണ്. യുദ്ധം തുടങ്ങിയ ശേഷം വലിയ അളവിൽ തന്നെ സഹായം നൽകി കഴിഞ്ഞുവെന്നാണ് ട്രംപ് പറയുന്നത്. യുദ്ധം അനന്തമായി നീളുന്ന സാഹചര്യത്തിൽ ഇനിയും അധികം സഹായം കൊടുക്കുന്നതിനോട് ട്രംപിന് അത്ര താല്പര്യമില്ല. മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങൾ അവരുടെ പ്രതിരോധ സംരക്ഷണം സ്വയം കണ്ടെത്തട്ടെ എന്ന നിലപാടിലുമാണ് ഡൊണാൾഡ് ട്രംപ്. യുക്രൈനിലുള്ള സൈനിക സാമ്പത്തിക സഹായം ട്രംപ് നിർത്തുമോ എന്ന ആശങ്ക യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിലും ശക്തമാണ്. ട്രംപ് പ്രതിരോധ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത പീറ്റ് ഹെഗ്സത്തിനും യുക്രൈൻ വിഷയത്തിൽ ട്രംപിന്റെ അതേ നിലപാടാണ്. മാത്രവുമല്ല, അമേരിക്കയുടെ ശ്രദ്ധ ഇപ്പോൾ കൂടുതലും മധ്യപൂർവേഷ്യയിലാണ്. ട്രംപ് അധികാരമേറ്റെടുക്കുന്നതോടെ അത് കൂടുതലാകാനാണ് സാധ്യത. യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടെ അമേരിക്കൻ ആയുധ സഹായം ഇസ്രായേലിലേക്കാണ് ഒഴുകുന്നത്. ഇറാനെ പ്രതിരോധിക്കാനാണ് ആയുധ ശേഖരങ്ങൾ എത്തിക്കുന്നത്. ഇറാനെതിരെ ശക്തമായ നടപടികൾക്ക് ട്രംപ് തയ്യാറായേക്കുമെന്നാണ് നയതന്ത്ര വിദഗ്ധർ നൽകുന്ന സൂചന. അതുകൊണ്ട് അധിക സാമ്പത്തിക ബാധ്യത ഒഴിവാക്കാൻ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയുമായി വിട്ടുവീഴ്ചകൾക്ക് ട്രംപ് തയ്യാറായേക്കും. അത് എത്രത്തോളം യുക്രൈന് ദോഷമാകുമെന്ന ആശങ്കയാണ് സെലൻസ്കിക്ക്. കാലാവസ്ഥയും ഇനി യുക്രൈന് അനുകൂലമാകില്ല. മഴയും കടുത്ത മഞ്ഞും യുക്രൈന്റെ യുദ്ധഭൂമിയെ ചതുപ്പ് നിലങ്ങൾക്ക് തുല്യമാക്കും. ചെളിയിൽ കുടുങ്ങി ടാങ്കുകളുടെയും മറ്റു സൈനിക വാഹനങ്ങളുടെയും നീക്കം മന്ദഗതിയിലാക്കുന്നത് തിരിച്ചടിയാകും. ഈ സാഹചര്യങ്ങൾ മഞ്ഞുകാല യുദ്ധതന്ത്രത്തിൽ മിടുക്കന്മാരായ റഷ്യൻ സൈനികർക്ക് അനുകൂലമാകും. ജനുവരി ഇരുപതിന് മുമ്പ്, അതായത് ട്രംപ് അധികാരമേറ്റെടുക്കുന്നതിന് മുമ്പ് യുക്രൈൻ ഭൂമിയിൽ ശക്തമായ മുന്നേറ്റം നടത്താനായിരിക്കും റഷ്യ ശ്രമിക്കുന്നത്. ആളും ആയുധവും അർത്ഥവുമില്ലാതെ പ്രതിസന്ധിയിലായ യുക്രൈന് ഈ മഞ്ഞുകാലം ജീവൻ മരണ പോരാട്ടവുമായിരിക്കും.